അവനെ വിളിക്കാം, അവനെ വിളിക്കാം, അവനെ വിളിക്ക്. ഇരിക്കാനാ എണീക്കണ.
എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂർ മരണപ്പെട്ടു പോയ ഷൈനിയും രണ്ട് മക്കളും. ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഒരു സമയത്ത്. എന്നാൽ ഇന്ന് ഈ വാർത്തയുടെ കഴമ്പ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. വെറും ഒരു ഓർമ്മയായി മാറുകയാണ് ഷൈനി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഷൈനിക്കും ആ മക്കൾക്കും ജീവിച്ചിരുന്നപ്പോൾ കിട്ടാത്ത നീതി മരണപ്പെട്ടു പോയ സമയത്തെങ്കിലും കിട്ടണമെന്ന് തന്നെയാണ് എന്നെപ്പോലെ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഓരോ ന്യൂസുകൾ നിരന്തരം വരുന്നതിന്റെ അടിയിലേക്ക് മൺമറഞ്ഞു പോവുകയാണ് ഷൈനിയുടെ ഈ ഒരു വിഷയം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാവർക്കും എന്നും ഈ ഷൈനി കേസ് മാത്രം ചെയ്തിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല അത് എത്രത്തോളം സാധ്യമാകുന്ന ഒരു കാര്യമാണെന്ന്. എന്നാൽ ഷൈനിക്ക് നീതി കിട്ടും വരെ പോരാടുക എന്നതാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന ഓരോരുത്തരുടെയും ഒരു ഉദ്ദേശം എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നതും. ഷൈനിക്ക് നീതി കിട്ടണം. ഈ പാതിരിയും ആ സ്വന്തം അപ്പനും സ്വന്തം ഭർത്താവും അടങ്ങുന്ന എല്ലാ നാറികൾക്കും പരനാറികൾക്കും എതിരെ ശിക്ഷ കിട്ടും വരെ നമ്മൾ ഓരോരുത്തരും പോരാടണം എന്ന് തന്നെയാണ്. എന്തിനാണ് ഇവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്തിട്ട് എന്നുള്ളൊരു ചോദ്യം ചിലപ്പോൾ ആരെങ്കിലും ചോദിച്ചേക്കാം. ഞാൻ ഉറപ്പായിട്ട് പറയും, ഇനി ഒരു ഷൈനി കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും പോരാടുന്നത് എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഒരു ഷൈനിയും ഇനി കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഇതുപോലെ ഭർത്താവിന്റെയും സ്വന്തം അപ്പന്റെയും ഭർത്താവിന്റെ സഹോദരന്റെ അല്ലെങ്കിൽ മറ്റുള്ള ഏവന്റെങ്കിലും പീഡനങ്ങൾക്കിരയായി ജീവിതം അവസാനിപ്പിക്കേണ്ട ഒരു ഗതികേടിലോട്ട് പോകുന്ന ഒരു സ്ത്രീ പോലും ഇനി ഈ കേരളത്തിൽ ഉണ്ടാവരുത് എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യുന്നത്. നിങ്ങൾ സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എന്നെയൊക്കെ പോലെയുള്ള ആരെങ്കിലുമൊക്കെ കോൺടാക്ട് ചെയ്യാം. നമ്മളെ പോലെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന. ആരെങ്കിലുമൊക്കെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് പറയാനുള്ളത് പൊതുസമൂഹത്തോട് ഓപ്പണായിട്ട് തുറന്ന് പറയാം. അവിടെ നിങ്ങൾക്ക് നീതി ലഭിച്ചേക്കാം. ഒരു പക്ഷേ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ കൂടെ നിൽക്കാനും ഒരുപാട് ജനങ്ങൾ ഉണ്ടായേക്കാം. ഷൈനി ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കാണുന്ന ജനങ്ങളെല്ലാം ഷൈനിക്കൊപ്പം നിന്ന് ഈ പറയുന്ന നാറികൾക്കെതിരെ ശബ്ദിച്ചേനെ. ഷൈനിയെ സാമ്പത്തികമായി സഹായിക്കാനും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നേനെ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഷൈനി ഇന്ന് ജീവനോടെ ഇല്ല, ആ മക്കളും ജീവനോടെ ഇല്ല. സഹായിക്കാൻ ആർക്കും കഴിയത്തില്ല. പക്ഷെ നീതി കിട്ടും വരെ പോരാടാനെങ്കിലും നമുക്ക് കഴിയണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ജസ്റ്റിസ് ഫോർ ഷൈനി എന്ന ഹാഷ്ടാഗ് പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ബോക്സിലേക്ക് എല്ലാവരും ഒന്ന് ക്രിയേറ്റ് ചെയ്യുക. കാരണം ഷൈനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഞങ്ങളും നിങ്ങളും അടങ്ങുന്ന ജനങ്ങൾ മാത്രമേ ഇന്ന് ബാക്കിയുള്ളൂ. ഇതുപോലെ ഒരു ഷൈനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയും ഇതുപോലത്തെ നാറികളെ സമൂഹത്തിൽ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി നമ്മൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതുകൊണ്ട് അത് മനസ്സിലാക്കി നമ്മൾ തന്നെ ആയിരിക്കണം ഇതിന് ഓരോ പ്രതികരണവും നടത്തേണ്ടത്. ഷൈനി വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് സ്ത്രീകൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമായി എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്ത സമയത്തും അവർക്കും ഒരുപാട് ദുരന്തം അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ കടന്നു വന്നിട്ടുള്ളവരാണെന്നുള്ള രീതിയിലൊക്കെ എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഞാൻ കണ്ടതല്ല കേട്ടതല്ല ഈ ലോകം. ഒരുപാട് സ്ത്രീകൾ ഇന്ന് ഈ സൊസൈറ്റിയിൽ കിടന്ന് ദുരിതം അനുഭവിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഞാൻ അപ്പോഴാണ് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്. നിങ്ങൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയൊക്കെ ഏതൊക്കെ വാതിൽ മുട്ടിയിട്ടും ഒരു വാതിലും തുറന്നിട്ടില്ലെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയുന്നു, യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ വാതിൽക്കൽ മുട്ടുക.
അവിടെ നിങ്ങൾക്കൊരു സപ്പോർട്ടും കൈപിടിച്ച് കയറ്റവും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഷൈനിയുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡാനിഷ് വ്ലോഗിൽ ഒരു വോയിസ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു അമ്മ വളരെയധികം വിഷമത്തോടെ ഈ കേസ് സംസാരിക്കുന്ന ഒരു വോയിസാണ്. ഞാൻ ആദ്യം അതൊന്ന് കൊടുക്കാം, എന്നിട്ട് അഡ്വക്കേറ്റ് പറയുന്ന കാര്യങ്ങൾ കുറച്ചുണ്ട്, അതും കൊടുക്കാം. അതിനു മുന്നേ ആ വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
എനിക്ക് ഇത് കാണുമ്പോൾ വളരെ സങ്കടമുണ്ട് മാഡം. കാരണം ഇതുപോലെ ഒരു ഷൈനിമാരിന് ഉണ്ടാവരുത്.
പറഞ്ഞു.
ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോഴും സ്വന്തം മാതാപിതാക്കൾ അവരെ പരിഗണിച്ചിരുന്നെങ്കിൽ, അവിടെ സമാധാനം കൊടുത്തിരുന്നെങ്കിൽ അത് ഷൈനി ഇത് ചെയ്യില്ലായിരുന്നു. ആ കുഞ്ഞുമക്കളെയും കൊണ്ട് ജീവിതം അവസാനിപ്പിക്കലായിരുന്നു. ഒരു സ്ത്രീക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആവുമ്പോഴാണ് അവർ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്.
അതെ,
ഇനി ഇതുപോലെ ഒന്നും ആവർത്തിക്കാതിരിക്കാൻ നമ്മുടെ നിയമങ്ങളും നമ്മുടെ സഭാ നിയമങ്ങളും മുൻ സഭകളൊന്നും ഇതിനു വേണ്ടിയിട്ട് മുൻകരുതൽ എടുക്കുക. ഇതുപോലെ ഒരു സ്ത്രീക്ക് ഉണ്ടാവരുത്. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, ആ CCTV കൂടി കാണുന്ന ആ കുഞ്ഞു മോളെ മക്കളെ വിളിച്ചു കൊണ്ടുപോകുന്ന രംഗം കാണുമ്പം അറിയാതെയാണെങ്കിൽ ഒരിക്കൽ പോലും ഞാൻ ഷൈനിയെ ആ മക്കളെ കണ്ടിട്ടില്ല. അത് കാണുമ്പോ വളരെ നെഞ്ഞു നീറുകയാണ് ഇപ്പോഴും. ഒരിക്കലും ഇനി ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. സ്വന്തം മാതാപിതാക്കളെ ആ ഷൈനിനെ സ്വീകരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സമാധാനമായ ഒരു ജീവിതം ഒരു താങ്ങായി തണലായി ഷൈനിക്ക് നിന്നിരുന്നെങ്കിൽ ഒരിക്കലും ഷൈനി ഇത് ചെയ്യില്ലായിരുന്നു.
തീർച്ചയായിട്ടും സൂസി.
എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല.
ഈ കേരള മണ്ണിൽ ഇനി ഒരു ഷൈനി ഉണ്ടാവാൻ പാടില്ല. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ സംസാരിക്കണം, നമ്മൾ തന്നെ പോരാടണം. ഇനി ഒരു ഷൈനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മലയാളികൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഇനി ഈ കേരള മണ്ണിൽ ഒരു ഷൈനി ഉണ്ടാവത്തില്ല. ഇതുപോലെ ഒരു പാതിരിയും ഇതുപോലെ ഒരു അപ്പനും ഇതുപോലെ ഒരു ഭർത്താവിനും ഉണ്ടാവത്തില്ല. യുവമാര് ഇതുപോലെ കഴുപ്പണം കെട്ട പരിപാടികൾ ചെയ്യുമ്പോഴും തക്കതായ ശിക്ഷകളും കാര്യങ്ങളും കിട്ടാത്തത് കൊണ്ടും സമൂഹം യുവമാരെ എടുത്ത് കൊമ്പത്ത് വയ്ക്കുന്നത് കൊണ്ടുമാണ് ഇതുപോലത്തെ ഓരോ നാറികൾ വീണ്ടും വീണ്ടും ഉണ്ടാവുന്നത്. ഈ ബോബി എന്ന് പറയുന്ന പള്ളിയിലച്ചൻ എന്ന് പറയുന്ന വരനാറി യവനെ ആദ്യം പിടിക്കണം. ഇവനാണ് ആദ്യം പിടിക്കേണ്ട. സമൂഹത്തിൽ കപട മുഖംമൂടി അണിഞ്ഞു നടക്കുന്ന ഒരു വരനാറിയാണ് അവൻ. അവനെയാണ് ആദ്യം പിടിക്കേണ്ടത്. ഇവൻ എന്തിനാണ് ഇവനെയൊക്കെ പള്ളിയിലച്ചൻ എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയും കൊണ്ടിരുത്തി സംരക്ഷിക്കുന്നത്? ഒളിവിൽ പോയിരുന്ന അവനങ്ങ് വലിയ ഊവാവുന്നാണ് വിചാരം. ഇവനെ പോലുള്ള പാതിരികളെയാണ് ആദ്യം പൂട്ടിക്കെട്ടേണ്ടത്. പള്ളിയിലച്ഛന്റെ മുഖംമൂടി അണിഞ്ഞ് നടന്നുകൊണ്ട് അവനൊക്കെ കാണിക്കുന്ന ആഭാസങ്ങൾ. അതുപോലെ വേറെ ഇടയ്ക്ക് MDMA കൈമാറിയ ഒരു പള്ളിയിലച്ഛന്റെ വീഡിയോ ഉൾപ്പെടെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഒന്ന് മാറ. ആ അവനെ വിളിക്ക, അവനെ വിളിക്ക, അവനെ വിളിക്ക്. ഇരിക്കാനാ, എണീക്കണ.
ഇതൊക്കെയാണ് നടക്കുന്നത്. ഇവന്റെയൊക്കെ കുമ്പിട്ട് നിൽക്കുന്ന ജനങ്ങളടുത്താണ് എനിക്ക് പറയാനുള്ളത്, എന്തിന് പണത്തിന്റെ പിന്നാലെയും ഇതുപോലെയുള്ള ഓരോ ആവാസങ്ങൾക്ക് പിന്നാലെ ഓടുന്ന കുറെ എണ്ണം ഉണ്ട്. എല്ലാവരെയും ഒന്നല്ല കേട്ടാ, കുറെ എണ്ണം ഉണ്ട്. പക്ഷെ ഇതുപോലെ ഓരോരുത്തന്മാർ ചെയ്യുമ്പം മൊത്തത്തുള്ളവരെയും കൂടി ബാധിക്കുന്ന രീതിയിലാണ് ആയിക്കൊണ്ടിരിക്കുന്നത് കേസുകൾ. എന്തായാലും അഡ്വക്കേറ്റ് ദീപ ജോസഫ് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഷൈനി മക്കളും നോവായി തുടരുമ്പോൾ ഇനിയും മനസ്സിലാകാത്ത കുറേയേറെ സത്യങ്ങൾ തുറിച്ചു നോക്കും പോലെ. ചുറ്റുമുള്ള ആൾക്കൂട്ടം, മാതാപിതാക്കൾ, ബന്ധുക്കൾ, സഹോദരങ്ങൾ, ഇവരെല്ലാം വെറും ഒരു ആൾക്കൂട്ടം മാത്രമായിരുന്നില്ലേ? ഷൈനിയുടെ ഇളയ സഹോദരിയും ഭർത്താവും എന്തിനാവാം ഷൈനിയുടെ ഒരു ശത്രുവായി കണ്ട് സഹോദരി ഭർത്താവിന് ഇത്രയേറെ വഴിവിട്ട സഹായം ചെയ്തത്? 25 ലക്ഷം രൂപ കൊടുത്തതായി കേട്ടു. FIR-ൽ നിന്ന് കടുത്ത സെക്ഷൻ ഒഴിവാക്കി കിട്ടാൻ. അപ്പൊ കൈക്കൂലിയൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. FIR-ൽ നിന്ന് കടുത്ത സെക്ഷൻ ഒഴിവാക്കി കിട്ടാൻ. അങ്ങനെ എങ്കിൽ പോലീസും രാഷ്ട്രീയ നേതാക്കളും ആ രക്തത്തിന്റെ പണം വാങ്ങിയോ? വാങ്ങിയെങ്കിൽ അത് ആരൊക്കെ? ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ആ കേസ് നടക്കുമ്പോൾ FIR-ൽ ഓരോന്ന് മാറ്റാൻ വേണ്ടിയിട്ട് 25 ലക്ഷമൊക്കെ എണ്ണി വാങ്ങിയിട്ടുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. ജീവിച്ചിരുന്നപ്പോൾ ആ സ്ത്രീയെ മക്കളെ സഹായിക്കാൻ ഒരു നാറിയുമില്ലായിരുന്നു. മരിച്ചതിന് ശേഷം സ്വയം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓരോരുത്തന്മാർ ലക്ഷങ്ങൾ വാരി എറിയുന്നുണ്ടല്ലോടാ. കുടുംബശ്രീയിൽ നിന്നും ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ലോണും കാര്യങ്ങളൊന്നും അടച്ചു കൊടുക്കാൻ ഒരു പരനാറിയില്ലായിരുന്നല്ലോ. മരിച്ചതിന് ശേഷം ആ സ്ത്രീക്കെതിരെ പ്രവർത്തിച്ചവന്മാർക്ക് നിയമ നടപടി നേരിടുമ്പോൾ അവന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് 25, 35 ഒക്കെ വാരി എറിയുന്നുണ്ട്. പിന്നെ ആ പണം കൈപ്പറ്റി ഏവനെങ്കിലും നാറിയ പരിപാടി കാണിച്ചാൽ ഒരുത്തനും അവന്റെയൊക്കെ അമ്മയുടെ കാലത്ത് ഗുണം പിടിക്കത്തില്ല. അമ്മാതിരി കണ്ണുനീര്, അമ്മാതിരി ശാപമാണ് കിടക്കുന്നത്. ആ കുറ്റവാളികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏവൻ കൈപ്പറ്റിയാലും അവൻ ഗതി പിടിക്കില്ല. തീർച്ചയായിട്ടും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. വിദേശത്തും അമേരിക്കയിലും UK-യിലുമൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്ന ഷൈനിയുടെ ഒരു കൂടപ്പിറപ്പിന് പോലും എന്തുകൊണ്ട് സ്വന്തം സഹോദരിയോട് ഇത്തിരി കരുണ തോന്നിയില്ല? ആ സഹോദരങ്ങൾ ജീവിച്ചിരുന്നെങ്കിൽ ഷൈനിയുടെ കുടുംബശ്രീയുടെ പണം മടക്കി കൊടുക്കാമായിരുന്നു. അതെ, ഇപ്പം വാരി 25 ലക്ഷം എറിയാൻ നിൽക്കുന്നവന്മാര് ആ പൈസ കുടുംബശ്രീ ലോൺ അടച്ച് തീർത്തുന്നെങ്കിൽ ആ സ്ത്രീ ഗതിയിലോട്ട് പോവായിരുന്ന. ഇവന്റെയൊക്കെ ഈ ആട്ടും തുപ്പും പരിഹാസവും കേട്ടാ ജീവിക്കേണ്ടി വരുമായിരുന്നു. ഫാദർ നാറിയുണ്ടല്ലോ, ഇവന്റെ ആട്ടും തുപ്പും കേട്ട് ഇവൻ പറയുന്ന പോലെയൊക്കെ കേൾക്കേണ്ടൊക്കെ ഗതികേട് വരുമായിരുന്നു. ഇവൻ ആ സ്ത്രീയുടെ ജോലി തെറിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവനൊക്കെ എന്ത് നാറിയാടാ, പാരാനാറികൾ. അതല്ലേ ആ കുട്ടിക്ക് ജീവിക്കാൻ തീരെ നിർവാഹമില്ലാതെ വന്ന കടം. കുടുംബശ്രീയുടെ ലോൺ എന്നാൽ തൊഴിൽ ചെയ്ത് സ്വരുക്കൂട്ടിയ പല കുടുംബിനിമാരുടെയും പണം. അത് മടക്കി കൊടുക്കാൻ ലോൺ എടുത്തവർ ബാധ്യസ്ഥർ തന്നെയാണ്. അത് എടുത്തത് ഭർത്താവിന്റെ അപ്പന്റെ ചികിത്സയ്ക്കെന്ന് പറയുമ്പോൾ അല്പം ഉളുപ്പുള്ള ഓസ്ട്രേലിയൻ പാതിരി അടക്കമുള്ളവർ ആ പണം മടക്കി കൊടുക്കാതെ ഒരു സ്ത്രീയെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നില്ലേ? സത്യം.
തന്റെ അനുജന്റെയും ഭാര്യയും മക്കളും മരിച്ചതിൽ കത്തനാരുടെ മൊഴി കേൾക്കാൻ കഴിഞ്ഞില്ല. ഇദ്ദേഹപ്പിച്ചവരും കൂടെ പഠിച്ചവരും ഈ പാതിരിയുടെ സ്വഭാവശുദ്ധിയെ പറ്റി പറയുകയും എഴുതുകയും ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഇങ്ങേരെന്തുകൊണ്ട് ഇന്ത്യയിൽ എത്തിച്ച് ചോദ്യം ചെയ്യാത്തത്? ഇയാളുടെ സ്വാധീനമാണല്ലേ ആ കുട്ടിക്കൊരു ജോലി പോലും കിട്ടാതെ വന്നത്. ഷൈനിയുടെ ജോലി തെറിപ്പിച്ചതിൽ ഉൾപ്പെടെ ഈ പരനാറി പള്ളിയിലച്ഛനാണ്, അവനാണ്. അതുകൊണ്ട് ഇവനെയൊക്കെയാണ് ചോദ്യം ചെയ്ത് അകത്ത് ആദ്യം ഇടേണ്ടത്. ദൈവത്തിന്റെ അടുത്ത് നിൽക്കുന്ന വിശുദ്ധന്മാരുടെ വേഷവും അണിഞ്ഞും കൊണ്ട് കാണിക്കുന്ന കാപഠ്യങ്ങൾ, ദൈവത്തിന്റെ പേരിൽ നടത്തുന്ന പണപ്പിരിവുകൾ, പണത്തിന്റെ ഉന്തളിപ്പ് കാരണം കാണിച്ചു കൂട്ടുന്ന കുത്തിക്കഴപ്പുകൾ, ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഷൈനിയുടെ പിതാവ് കുര്യാക്കോസ് ഒരു മകളോട്, കൊച്ചുമകളോട് കാണിക്കേണ്ട നീതി പുലർത്തിയിരുന്നില്ല എന്ന് വാർത്തകളും ഇന്റർവ്യൂകളും കാണിക്കുന്നു. മക്കളുടെ മരണത്തിന് ഇയാളും ഉത്തരവാദിയല്ല. 100% ഇവൻ ഒരുത്തൻ തന്നെയാണ് കാരണം. സ്വന്തം മകൾ ഇത്രയും ഒരു മോശം അവസ്ഥയിൽ നിന്ന സമയത്ത് തോളി കൈയിട്ട് മോളെ നിനക്കൊന്നുമില്ല എന്ന് പറയാൻ ഒരു അപ്പന് കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ആശ്വാസം ആ മകൾക്ക്. പക്ഷെ അതിനു പോലും ഒരപ്പനില്ലാതെ ആയിപ്പോയി. അപ്പൻ പണത്തിന്റെ കുന്തളിപ്പ്, സ്വന്തം മകളുടെ ബോഡി വിൽക്കുന്ന തിടുക്കത്തിലായിരുന്നു അവൻ. അങ്ങനത്തെ ഒരു വൃത്തികെട്ട അപ്പനെയാണ് എനിക്കവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇവനൊന്നും അപ്പനല്ല. ഉണ്ടാക്കിയിട്ടാൽ മാത്രം ഒരപ്പനാവത്തില്ല. മക്കളെ വളർത്തണം, സ്നേഹിക്കണം, അതാണ് അപ്പൻ. ഇവനെപ്പോലുള്ള അപരാധികൾ ഒരിക്കലും ഒരു അപ്പനല്ല. ഫോൺ ഒളിപ്പിച്ച സഹോദരിയും സഹോദരി ഭർത്താവും ആരെ രക്ഷിക്കാനാണ് ശ്രമിച്ചത്? സഭയും സഭാ സ്ഥാപനങ്ങളും തങ്ങളുടെ ഉത്തരവാദിത്തം മറന്നു. ഓസ്ട്രേലിയയിൽ ചെന്നിട്ട് ഫോൺ കറക്കി തലയ്ക്ക് മൂള ഇല്ലാത്ത ഒരു പാതിരി അവൾക്ക് ജോലി കൊടുക്കേണ്ട എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ച് ഒരു അനാഥയെ ബലി കൊടുത്തപ്പോൾ ഈ നൊയമ്പ് കാലത്ത് സഭ തന്റെ മക്കൾക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്? സഭ എന്ത് സന്ദേശം കൊടുക്കുന്നെന്ന് എനിക്ക് പോലും ഇപ്പം പിടികിട്ടുന്നില്ല. വിശ്വാസമാവാം, പക്ഷേ ആ വിശ്വസിക്കുന്ന ജനങ്ങളെ വിഡ്ഢികളാക്കരുത്, അല്ലെ? അതാണ് എനിക്ക് പറയാനുള്ളത്. തികച്ചും കണ്ണിൽ ചോരയില്ലാത്ത ഒരുത്തൻ ഭർത്താവിന്റെ പേരിൽ ഒരു പെണ്ണിനെയും തന്റെ തന്നെ ചോരയിൽ ജനിച്ച മക്കളെയും റെയിൽവേ ട്രാക്കിൽ ഇട്ട് മാംസം ചിതറിച്ചു ചിരിച്ചപ്പോൾ അവനെ മാത്രം സാമൂഹിക ഉച്ചപ്പാടുകളെ തൽക്കാലത്തേക്ക് ശമിപ്പിക്കാൻ അറസ്റ്റ് ചെയ്തു. എങ്കിലും ഈ കേസിന്റെ സത്യാവസ്ഥ ആര് എപ്പോൾ എങ്ങനെ പുറത്ത് കൊണ്ടുവരും? ഒരാളല്ല, ഇതൊരു ആൾക്കൂട്ട കൊലപാതകം തന്നെയാണ്. BSc നേഴ്സിംഗിന് പഠിച്ച തന്റെ സഹോദരിയെ വിദേശത്തുള്ള സഹോദരങ്ങളും കൈവിട്ടു. ഒരു നേരത്തെ ആഹാരം കഴിക്കാനും കുഞ്ഞുങ്ങളെ കഴിപ്പിക്കാനും സ്വന്തം പിതാവ് വിസമ്മതിച്ചത് ഒരമ്മയ്ക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. ആരും തിരിഞ്ഞു നോക്കാനില്ല, രക്ഷിക്കാൻ ഒരു കരങ്ങളും ആ സ്ത്രീക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഷൈനി ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്. ഉള്ള കാര്യം പറയാമല്ലോ. തന്റെ ക്രൂരനായ മകനെ ന്യായീകരിച്ചു നോബിയുടെയും അമ്മയുടെയും പ്രതികരണത്തിൽ നിന്നും ദുഷ്ടയായ ഒരു അമ്മായി അമ്മയുടെ മുഖം തെളിഞ്ഞു. എല്ലാവരും ഉണ്ടായിട്ട് ലോകത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു പെണ്ണിനും അവളുടെ മക്കൾക്കുമായി ഒരുപാട് പേർ ശബ്ദമുയർത്തി.
ഇപ്പോൾ എരിഞ്ഞടങ്ങാത്ത ഒരു ചിത സാധാരണ മനുഷ്യരുടെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അഡ്വക്കേറ്റ് ദീപ ജോസഫ്, ഈ ഷൈനിക്ക് നീതി കിട്ടണം. ഷൈനിയുടെ മരണത്തിന് കാരണമായ ഓരോ മാറികളും നിയമത്തിന്റെ മുന്നിൽ വരണം. ഈ പള്ളിയിലച്ചൻ പാതിരി അപരാധി എവിടെയാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് അങ്ങോട്ട് പിടികിട്ടുന്നില്ലല്ലോ. ഇവ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത്? ഇവനെ ചൂണ്ടിക്കാണിക്കാനോ ഇവനെ ശിക്ഷിക്കാനോ ഇവനെ അറസ്റ്റ് ചെയ്യാനോ ഇവിടെ ആർക്കും സാധിക്കുന്നില്ല. ഇവനെ അറസ്റ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വിഷയം ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു വിഷയം അമ്മാതിരി അപരാധമാണ് അവൻ കാണിച്ചിട്ടുള്ളത്. അവനെ അറസ്റ്റ് ചെയ്യണം. അവനെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. അതുപോലെ കുര്യാക്കോസ് എന്ന് പറയുന്ന നാറിയെ, സ്വന്തം അപ്പനെന്ന ലേവലും വെച്ചും കൊണ്ട് അപരാധം കാണിക്കുന്ന ഒരുത്തൻ, സ്വന്തം മകളുടെ ശരീരം വിറ്റവൻ, അങ്ങനത്തെ ഒരുത്തൻ തന്നെയാണ് ഈ കുര്യാക്കോസ്. ഇവനെ പോലുള്ള നാറി തന്തമാരും നാറി ഭർത്താക്കന്മാരും നാറി ഭർത്ത സഹോദരങ്ങളും കുടുംബങ്ങളും ഉണ്ടെങ്കിൽ ഒരു സ്ത്രീക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റത്തില്ല. ഉള്ള കാര്യം ഞാൻ പറയാം. അതുകൊണ്ട് ഇനി ഇതുപോലെ ഒരു ഷൈനി ഉണ്ടാവാൻ പാടില്ല. ഇത് നമ്മൾ ഒന്നായി നിന്ന് തന്നെ പ്രതികരിക്കണം. നോബിയുടെ ഒരു വോയിസ് കേട്ടിരുന്നെങ്കിൽ മതിയായിരുന്നു. ഇവൻ എന്താണ് പറയാനുള്ളതെന്ന് എനിക്ക് കേൾക്കാൻ അങ്ങോട്ട് ക്യൂരിയോസിറ്റിയിൽ നിൽക്കുകയാണ്. ഇവന് പറയാനുള്ളത് കേൾക്കണം, കേൾക്കണം. ഇവൻ എന്താണ് ഈ കാര്യത്തിൽ ന്യായീകരിക്കുന്നതെന്ന്. ഇവന്റെ ഫേസ്ബുക്ക് പേജ് അടക്കം മുക്കിയിട്ട് ഇവൻ ഓടി. അങ്ങനത്തെ ഒരു അപരാധിയാണ് ഈ വാതിരി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താക്കാൻ വേണ്ടി പുതിയ വീഡിയോ ഇട്ടണം. ബൈ.